കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ?
പ്രഭാത വചനം ഒരുക്കുന്ന നോമ്പുകാല ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 12-ാമത്തെ അധ്യായം, അതിന്റെ രണ്ടാമത്തെ വാക്യം ഏറെ അർത്ഥസമ്പൂർണമാണ്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകാതെ നല്ലതും സ്വീകാര്യവും പൂർണവുമായ ദൈവഹിതം എന്തെന്ന് പരീക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതിന് നിങ്ങളുടെ മനസ്സിന്റെ പുതുക്കൽ വഴി രൂപാന്തരം പ്രാപിക്കുവിൻ. ഏറ്റവും സുന്ദരമായ പരിഭാഷയാണ് നാം കേട്ടത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഒരു വലിയ രൂപാന്തരീകരണത്തിലേക്ക് ദൈവസഭയെ ക്ഷണിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകരുത്. അതിന്റെ അർത്ഥം ലോകം ആയിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളാകരുത് എന്നാണ്. ലോകം എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങളും സഞ്ചരിക്കരുത്. ലോകത്തിന്റെ ഭാവം എന്താണോ ആ ഭാവം നിങ്ങളുടേതായി മാറരുത്. ലോകത്തിൽ ആയിരിക്കുമ്പോഴും ലോകത്തിൻ്റേത് അല്ലാതായിരിക്കുക എന്നുള്ളതാണ് ക്രിസ്തു നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്ബോധനം. അതാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമ സഭയോട് ഓർമ്മപ്പെടുത്തുന്നത്. നല്ലതും സ്വീകാര്യവും പൂർണ്ണവുമായ ദൈവത്തിന്റെ ഹിതമെന്തെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ലോകത്തിന് അനുരൂപരായി തീർന്നാൽ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിന്റെ ഒരു പുതുക്കൽ വഴി രൂപാന്തരം പ്രാപിക്കണമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇവിടെ പ്രതിപാദിക്കുന്നത്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകാതെ നല്ലതും സ്വീകാര്യവും പൂർണ്ണവുമായ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പുതുക്കി രൂപാന്തരപ്പെടുത്തണമെന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിയാൻ മാത്രം നമ്മുടെ ആത്മശരീര മനസ്സുകളെ നമുക്ക് രൂപാന്തരപ്പെടുത്താൻ, ഒരു നവീകരണത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി ഒന്ന് പരിശോധിക്കുന്നത് ഏറെ നല്ലതാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യേശു അവരെ നോക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞു: മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. What is impossible to man is possible to God. അതായത് നമ്മുടെ ജീവിതത്തിൽ ആത്മീകമായി നാം എങ്ങനെ വളരണം, എങ്ങനെ പോഷിപ്പിക്കപ്പെടണമെന്ന് നാം ചിന്തിക്കുന്നുവോ, ആ ഒരു മാറ്റത്തിനായി ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാം ആഗ്രഹിക്കുന്ന മാറ്റത്തിനായി ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കുക. കാരണം നമ്മിൽ ആശ്രയിച്ചിട്ട് നമുക്കത് സാധിക്കുന്നില്ല. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ഒരു രൂപാന്തരീകരണത്തിനായി പരിശ്രമിക്കുക എന്നാണ് വചനം നമ്മോട് പറയുന്നത്. മനുഷ്യന്റെ ശക്തി പരിമിതമാണ്, എന്നാൽ ദൈവത്തിന്റെ ശക്തി അപരിമിതമാണ്. മനുഷ്യന്റെ സാധ്യതകൾ ഒരു പക്ഷേ പരിമിതമായിരിക്കാം, എന്നാൽ ദൈവത്തിന്റെ സാധ്യതകൾ അനന്തമാണ്. മനുഷ്യന്റെ ചിന്തകൾ ഒരു പക്ഷേ അബദ്ധജടിലമായിരിക്കാം, എന്നാൽ ദൈവത്തിന്റെ ചിന്ത അത് നീതിയുക്തമാണ്. നമ്മുടെ ചിന്തകളെ അതിലംഘിക്കുന്നതാണെന്നുകൂടെ ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ലോകത്തിന്റെ ഇമ്പങ്ങളിൽ പെട്ടുപോകാതെ, ലോകത്തിന് അനുരൂപമാകാതെ, നല്ലതും സ്വീകാര്യവും പൂർണ്ണവുമായ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും സന്തോഷ സമാധാന സമൃദ്ധമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻ കരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗ.